പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പി സ്ഥാപക നേതാവിന് ഭാരത് രത്ന കൊടുക്കാനുള്ള രണ്ടാം മോദി സർക്കാരിന്റെ തീരുമാനത്തിന് പിന്നിലെന്ത് ചേതോവികാരമാണ്? ജനസംഘകാലത്ത് നിന്ന് ബി ജെ പി ഉണ്ടാക്കിയതിന്റെ സ്നേഹമാണോ? അതോ ഉത്തരേന്ത്യയിലൊരു രഥമുരുട്ടി അയോധ്യയെന്നും രാമക്ഷേത്രമെന്നും തർക്കഭൂമിയെന്നും പറഞ്ഞ് ബി ജെ പിക്ക് ആജീവനാന്ത വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ഇന്ത്യയുടെ മതേതരത്വത്തിന് മേൽ ആണിയടിച്ചതിന്റെ ബുദ്ധികേന്ദ്രത്തോടുള്ള നന്ദി പ്രകാശനമാണോ? അതോ ഭൂരിപക്ഷ സമുദായത്തെ കയ്യിലെടുക്കാൻ മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കെട്ടി അസ്ഥിരമായൊരു മാരക കോംബോ ഉണ്ടാക്കി കുറുവടിയുമായി സമാധാന ഗോപുരങ്ങളുടെ താഴികക്കുടങ്ങൾ തല്ലിത്തകർത്ത് വെറുപ്പിന്റെ പാത തുറന്നു നൽകി സുവർണാവസരമൊരുക്കിയതിനുള്ളതാണോ? ഇതെല്ലാം അവിടെ അങ്ങനെ നിൽക്കുമ്പോഴും തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്തെ ഈ ഭാരത് രത്നയുടെ ലക്ഷ്യം വോട്ടാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ് പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യയുടെ ഭാഗമായ അഖിലേഷ് യാദവ്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ പറയുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കാത്തിരുന്ന് നടത്തിയ ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ പാർട്ടി വോട്ട് ബാങ്ക് ആണെന്നാണ്. ബി ജെ പിക്കുള്ളിൽ അസ്വസ്ഥതയോടെ ഉണർന്നിരിക്കുന്ന ഒരു വിഭാഗത്തിന് പഴയ നേതാക്കളെ മിണ്ടാതെ സൈഡിലൊതുക്കിയ മോദി ഷാ തന്ത്രത്തിൽ ചെറുതല്ലാത്ത അമർഷമുണ്ടെന്നാണ് പിന്നാമ്പുറ കഥകൾ. എന്തായാലും എസ് പി അധ്യക്ഷൻ പറയുന്നത് B J P vote bank ചിതറാതിരിക്കാനാണ് അദ്വാനിക്കായി ഇത്തരത്തിലൊരു അംഗീകാരത്തിന് മോദിയും അമിത്ഷായും തയ്യാറായതെന്നാണ്. ബി ജെ പി ദേശീയ അധ്യക്ഷനായി ഏറ്റവും കൂടുതൽ കാലം പാർട്ടിയെ നയിച്ച എൽ കെ അദ്വാനിയെ ആദരിക്കാൻ രണ്ടാം മോദി സർക്കാരിന്റെ അവസാന വർഷം തിരഞ്ഞെടുത്തതിന് പിന്നിൽ ബി ജെ പിയുടെ കോർ വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്തുക എന്ന തന്ത്രമാണത്രേ. ബി ജെ പിയുടെ വോട്ട് ബാങ്ക് ചിതറാതിരിക്കാനുള്ള മോദി ഷാ ടീമിന്റെ ഗിമ്മിക്കാണ് അദ്വാനിക്കൊരു ഭാരതരത്നയ്ക്ക് പിന്നിലെന്ന് തുറന്നടിക്കുകയാണ് മുൻ യു പി മുഖ്യമന്ത്രി. ഉത്തർപ്രദേശിലെ ബൽറാംപൂർ ജില്ലയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നടപടിയെക്കുറിച്ച് അഖിലേഷ് യാദവ് തുറന്നടിച്ചത്. തങ്ങളുടെ വോട്ടുകൾ ചിതറിപ്പോകാതിരിക്കാൻ കേന്ദ്രത്തിൽ ഭരണകാലം അവസാനിക്കുന്നതിന് മുമ്പാണ് ബി ജെ പി ഈ ബഹുമതി മുതിർന്ന നേതാവിന് നൽകിയിരിക്കുന്നത്. ഈ ഭാരതരത്ന നൽകുന്നത് വോട്ടുകൾ ഏകീകരിക്കാനാണ്, അത് ബഹുമാനം കൊണ്ടല്ല നൽകുന്നത്. ബി ജെ പി ഇത്തരത്തിൽ വോട്ട് സമീകരിക്കാൻ ഓരോരോ അടവായി പുറത്തിറങ്ങുമ്പോൾ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി സീറ്റ് വിഭജനത്തിൽ ഏതാണ്ട് സമവായമുണ്ടാക്കിയതായാണ് അഖിലേഷ് യാദവ് പറയുന്നത്. സീറ്റ് വിഭജനത്തിന്റെ അടിസ്ഥാന മാനദണ്ഡം വിജയിച്ച സീറ്റ് എന്നതാണെന്നും അഖിലേഷ് യാദവ് പറയുന്നുണ്ട്. താൻ കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിച്ചിട്ടുണ്ടെന്നും സീറ്റ് വിഭജനത്തിൽ ആശയക്കുഴപ്പമില്ലെന്നും എസ് പി അധ്യക്ഷൻ പറയുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടയിലുണ്ടായ നിതീഷ് കുമാറിന്റെ എൻ ഡി എ ചാട്ടവും മുന്നണിക്കുള്ളിൽ മമതയും അഖിലേഷും അടക്കം തുറന്നു പ്രകടിപ്പിച്ച അസ്വാരസ്യങ്ങൾക്കും ഒടുക്കം ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരെ ഒന്നിച്ചു തന്നെ പോരാടുമെന്ന ഉറപ്പാണ് എസ് പി അധ്യക്ഷന്റെ വാക്കുകളിലുള്ളത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.